ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം.
എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനം.
അതും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ.
കൂടാതെ ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ നിരവധി അനവധി സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഈ ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
വയനാട് ദുരിതബാധിതർക്കായി മുസ്ലിം ലീഗ് ചെയ്ത പ്രവർത്തനങ്ങളെ പരിഹസിക്കുന്ന തരത്തിൽ റവന്യു മന്ത്രി കെ രാജൻ നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് എം എസ് എഫ് തലശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മന്ത്രിക്ക് മിഠായി അയച്ചുകൊടുത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. Dubai K M C C Chelakkara മണ്ഡലം പ്രസിഡന്റ് മുസമ്മിൽ തലശ്ശേരി ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തബാധിതരെ ചേർത്ത് നിർത്തി പുനരധിവാസ പ്രവർത്തനങ്ങൾ ചെയ്തവരാണ് മുസ്ലിം ലീഗെന്നും വയനാടുകാർക്കായി മുസ്ലിം ലീഗ് ഒരു മിഠായി പോലും നൽകിയിട്ടില്ല എന്ന റവന്യൂ മന്ത്രി കെ രാജന്റെ പരിഹാസ രൂപേണയുള്ള പ്രസ്താവന അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ കോടികൾ പിരിച്ചിട്ടും ദുരന്തബാധിതരെ കൃത്യമായി പുനരധിവസിപ്പിക്കാൻ കഴിയാത്തതിന്റെ പരാജയം മറയ്ക്കാനാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുസമ്മിൽ പറഞ്ഞു. ആറങ്ങോട്ടുകര തപാൽ ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന പ്രതിഷേധ യോഗത്തിൽ ദേശമംഗലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എസ് വി ഹമീദ് അധ്യക്ഷനായി. വാർഡ് മെമ്പറും മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ഭാരവാഹിയുമായ ഇബ്രാഹിം, യൂത്ത് ലീഗ് chelakkara മണ്ഡലം സെക്രട്ടറി സുഹൈൽ ത്വാഹിർ, എം എസ് എഫ് ഭാരവാഹികളായ സൈഫു, സ്വാലിഹ് തുടങ്ങിയവർ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ റവന്യൂ മന്ത്രി കെ രാജൻ വളരെ നിരുത്തരവാദപരമായ ഒരു പ്രസ്താവനയാണ് ഈ കഴിഞ്ഞ ദിവസം നടത്തിയത്. വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മുസ്ലിം ലീഗ് എത്രത്തോളം ഇടപെട്ടു എന്ന് കേരള സമൂഹം നോക്കിക്കാണുന്ന ഈ ഒരു സാഹചര്യത്തിൽ വളരെ മോശപ്പെട്ട രീതിയിൽ അതിനെ അവഹേളിക്കുന്ന മുസ്ലിം ലീഗ് മാത്രമല്ല, ഒട്ടേറെ സന്നദ്ധ സംഘടനകൾ വളരെ വളരെ നല്ല രീതിയിൽ കേരളം ഒരുമിച്ച് നിന്ന ഒരു പ്രവർത്തനങ്ങളാണ് വയനാട് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ നിരുത്തരവാദപരമായ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് തലശ്ശേരിയിലെ യൂണിറ്റ് എം എസ് എഫ് കമ്മിറ്റിയും ഒപ്പം തന്നെ യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ് എല്ലാ സംഘടനകളും ചേർന്നുകൊണ്ട് എന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പെടുത്തിയിട്ടുള്ള, അതായത് വയനാടിൽ ഒരു മിഠായി പോലും മുസ്ലിം ലീഗ് നൽകിയില്ല എന്നുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള പ്രസ്താവനയ്ക്ക് മറുപടിയായി ഇന്ന് Thalassery unit M S F committee അദ്ദേഹത്തിന് മിഠായി കൊടുക്കുകയാണ്. ഈ മിഠായി കൊടുക്കുന്നതിൽ ഒരു സന്തോഷം കൂടിയും സൂചിപ്പിക്കാനുള്ളത്, ഇന്നലെ ബഹുമാന്യനായ പാർട്ടിയുടെ അഭിനന്ദനായ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ആ ദുരിതം അനുഭവിച്ചിട്ടുള്ള വയനാട്ടിലെ നിവാസികൾക്ക് വളരെ മനോഹരമായ രീതിയിൽ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു ഭവന സമുച്ചയം അവിടെ നിർമ്മാണത്തിന് ഇന്നലെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ആ ഒരു സന്തോഷം കൂടി ഇതിന്റെ ഭാഗം ഭാഗത്തിൽ ഉണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട മന്ത്രി അറിയിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധ സൂചകമായിട്ടാണ് അദ്ദേഹത്തിന് ഇന്ന് ഇവിടുന്ന് പോസ്റ്റൽ വഴി ഞങ്ങൾ മധുരം നൽകാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരം പ്രസ്താവനകൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് യോജിച്ചതല്ല എന്ന് ഈ ഞങ്ങൾ ഒന്നടങ്കം ഇവിടെ
Right Vision News, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.